അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് മക്കൾക്ക് സ്കൂളില്ല കേട്ടോ. അപ്പോൾ കാരണം ലഞ്ച് ബോക്സ് വീഡിയോ ഇല്ല. ഇന്ന് ശാസ്ത്രമേളൊക്കെ ആയ കാരണം അവർ സ്കൂളിൽ നിന്ന് ഇന്നലെ മോളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, മൂത്താൾ. ഇന്ന് വേറെ കുട്ടികളും അതുപോലെ ടീച്ചർമാരൊക്കെ പോണ കാരണം ഇവർക്കൊന്നും ക്ലാസ് ഇല്ലെന്ന്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് വേറെ പണികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കറികളൊക്കെ ഇന്നലത്തൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ചോറും കറിയും വെക്കണ അത്ര വലിയ തിരക്കിട്ട പണികളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു brownie ഉണ്ടാക്കി വെക്കാമെന്നിട്ട്. brownie ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഞാൻ 2 കപ്പ് മൈദ 4 മുട്ട എന്നുള്ള ഒരു കണക്കിൽ നമ്മൾ brownie ഉണ്ടാക്കുന്ന റെസിപ്പി നമ്മൾ കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയണില്ല. ഒരു 6 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ. നമ്മുടെ കൊക്കോ പൗഡർ കുറച്ച് ലൈറ്റായിട്ട് അപ്പോൾ 2 പ്രാവശ്യം വാങ്ങിച്ചതും ഡാർക്ക് ഇപ്പോൾ കിട്ടാനില്ല എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഞാൻ 2 പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ ലൈറ്റായിട്ടാണ് കിട്ടിയത്. പിന്നെ ഞാനിതിൽ 100 ഗ്രാം ബട്ടർ ചേർത്തിട്ടുള്ളൂ കേട്ടോ. വേണമെങ്കിൽ ഒരു 200 ഗ്രാം ബട്ടർ ഈ ഒരു അളവിൽ ചേർക്കാം. ബട്ടർ ഞാൻ 100 ഗ്രാം എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ 2 കപ്പ് ചോക്ലേറ്റും ഒക്കെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കുന്നത് ഏകദേശം ഒരു ഇത് 9 ഇഞ്ച് ടിന്നത്ത് തോന്നുന്നുണ്ട് കേട്ടോ, സ്ക്വയറിൻ്റെ. എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാനൊരു 1.5 കിലോ ചിലപ്പോൾ 2 കിലോ കേക്ക് വരെ ഇതിൽ ബേക്ക് ചെയ്യാൻ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടിന്നാണ്, ഇതിലാണ് നമ്മൾ ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒഴിച്ചു. ഇതുവരെ വളരെ കറക്റ്റായിരുന്നു കേട്ടോ. ഞാനൊരു പുതിയ പരീക്ഷണം നടത്തിയതാണ്, അതിലാണ് കൊളായി പോയത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പിസ്തയുടെ സ്പ്രെഡ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു കട്ടായിട്ടാണ് കിട്ടുക നമ്മൾ ആ ടിന്നിൽ നിന്ന് എടുക്കുമ്പോഴേ. അപ്പോൾ ഞാനത് മെൽറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ആ മെൽറ്റ് ചെയ്യണ പാത്രത്തിൽ കുറച്ച് ആ പഞ്ചസാര പൊടിച്ചതിൻ്റെ അതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം എന്താ അറിയില്ല, അതൊരു ഒക്കെ കൂടി ഒരു കട്ടായ പോലെ ആയിട്ട് നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യില്ലേ, അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കട്ടായ പോലെ ആവില്ല അതുപോലെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ചോക്ലേറ്റാണ് തോന്നുന്നുണ്ട് കേട്ടോ. ചോക്ലേറ്റ് മെൽറ്റായ ആ ഒരു രീതിയാണ് ഇത് കാണുമ്പോൾ തോന്നണത്. പിന്നെ ഞാൻ അത് ശരിയാക്കിയാലും ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് അപ്പുറത്തെ ഭാഗത്ത് ചോക്ലേറ്റ് ഇട്ടു. എന്നിട്ട് ബേക്ക് ചെയ്തു. 25 മിനിറ്റിൽ കറക്റ്റ് ആയതായിരുന്നു കേട്ടോ. നല്ല നല്ല പച്ച കളറിൽ അപ്പുറത്തും ഇപ്പുറത്ത് ചോക്ലേറ്റൊക്കെ ആയതായിരുന്നു. ഞാനൊരു വിചാരിച്ചു വെന്തിട്ടില്ല എന്നൊക്കെ സംശയം തോന്നിയിട്ട് ഒന്നും കൂടി ഒന്ന് ഒരു 8 മിനിറ്റ് ഒന്നും കൂടി വെച്ചുട്ടാ, അതിലാണ് പോയത്. അപ്പോൾ കുറച്ച് മൊരിഞ്ഞു പോയിട്ടാ മേൽഭാഗം നന്നായിട്ട് മൊരിഞ്ഞൊരു താന്ന പോലെയൊക്കെ ആയിട്ട് പച്ച കളറൊക്കെ മാറിയിട്ട് ഒരു ചെറുതായിട്ടൊരു കരിഞ്ഞ പോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യത്തെ അതിൽ നിർത്തിയാൽ മതിയായിരുന്നു. എൻ്റെ കയ്യിൽ വന്ന ഒരു മിസ്റ്റേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നമ്മുടെ പിസ്തയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നിങ്ങനെ മേലത്തെ ഭാഗം ചോക്ലേറ്റിൻ്റെ ഭാഗം കുഴപ്പമില്ല കേട്ടോ. മറ്റേ ഈ പിസ്ത വെച്ച ഭാഗം ഒന്നിങ്ങനെ ഒരു മൊരിഞ്ഞ പോലെ ഉണ്ടാവില്ല, അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അടിഭാഗമൊന്നും കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മേലത്തെ ആ ഒരു ഇത് ഒന്നും കൂടി വെച്ചതാ കുഴപ്പം. കറക്റ്റ് 25 മിനിറ്റിൽ ഇതേപോലെ ബേക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം പറ്റി. എന്തായാലും ഇത് പാക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.